എജു പാത്ത് വിദ്യാഭ്യാസ പ്രദർശനവും പഠന മികവ് പുലർത്തിയ വിദ്യാർത്ഥികൾക്കുള്ള ആദരവും ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് തീയതികളിൽ നഗരസഭാ ടൗൺ ഹാളിൽ നടക്കും. രാവിലെ പത്തിന് സ്പീക്കർ അഡ്വക്കേറ്റ് എൻ ഷംസീർ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ തലശ്ശേരിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. എജുപാത്ത് വിദ്യാഭ്യാസ പ്രദർശനവും പരീക്ഷകളിൽ പഠന മികവ് പുലർത്തിയ വിദ്യാർത്ഥികൾക്കുള്ള ആദരവും സംഘടിപ്പിക്കുന്നതായി തലശ്ശേരി നഗരസഭാ വൈസ് ചെയർമാൻ എം വി ജയരാജനും J C Pazhassi zone president Libin K ഗോപാലും വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സൈലം ലേണിംഗ് ആപ്പുമായി സഹകരിച്ച് കോടിയേരി ബാലകൃഷ്ണൻ മെമ്മോറിയൽ നഗരസഭാ ടൗൺ ഹാളിൽ നടത്തുന്ന പരിപാടികളുടെ ഉദ്ഘാടനം നാളെ രാവിലെ പത്തിന് സ്പീക്കർ അഡ്വക്കേറ്റ് എൻ ഷംസീർ ഉദ്ഘാടനം ചെയ്യും. ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ വി കെ സുരേഷ് ബാബു മുഖ്യപ്രഭാഷണം നടത്തും. തലശ്ശേരി നഗരസഭാ ചെയർപേഴ്സൺ കെ എം ജമുന റാണി, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാരായ കെ വേലായുധൻ, കെ അനിത, ആർ ഷീല, എ ശൈലജ എന്നിവർ സംസാരിക്കും. സി ബി എസ് ഇ പരീക്ഷയിൽ എൺപത് ശതമാനം നേടിയവർ ഉൾപ്പെടെ പഠന മികവ് പുലർത്തിയ തലശ്ശേരി, മാഹി, വടകര, നാദാപുരം ഭാഗത്തെ മൂവായിരം വിദ്യാർത്ഥികളെ ചടങ്ങിന്റെ ഭാഗമായി ആദരിക്കും. വിദ്യാഭ്യാസ സെമിനാർ, കരിയർ ഗൈഡൻസ്, വിവിധ വിദ്യാഭ്യാസ സ്റ്റാളുകൾ എന്നിവ ഉണ്ടാകും. രണ്ടാം ദിനമായ മെയ് ഇരുപത്തിനാലിന് ഉച്ചയ്ക്ക് ഒന്നേ മുപ്പത് മുതൽ നഗരസഭ ആദരവ് പരിപാടി ഒരുക്കുന്നുണ്ട്. എസ് എസ് എൽ സിക്കും പ്ലസ് ടുവിനും മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസ് കരസ്ഥമാക്കിയ നഗരസഭാ പരിധിയിലുള്ള വിദ്യാർത്ഥികളെയാണ് നഗരസഭ ആദരിക്കുന്നത്. നഗരസഭാ chairman, Thalassery sub collector, Thalassery A S P എന്നിവർ ഇതിൽ സംബന്ധിക്കും. പഴശ്ശി ജെ സി ഐ മുൻ പ്രസിഡന്റ് പി വി രഞ്ജിത്ത് കുമാറും വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു.
നമ്മൾ ജെ സി ഐ പഴശ്ശിയും തലശ്ശേരി നഗരസഭയും സംയുക്തമായിട്ട് ഒരു വിദ്യാഭ്യാസ പ്രദർശന മേള സംഘടിപ്പിക്കുകയാണ്. മെയ് മാസം ഇരുപത്തി മൂന്ന്, ഇരുപത്തിനാല് തീയതികളിൽ തലശ്ശേരി ടൗൺ ഹാളിലാണ് പരിപാടി നടക്കുന്നത്. ആ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് അതിനായിട്ടുള്ള A N Shamseer M L A ആണ്, സ്പീക്കറാണ്. അദ്ദേഹമാണ് ഈ ഒരു ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നത്. അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്തിന്റെ വെൽഫെയർ കമ്മിറ്റി അധ്യക്ഷനായിട്ടുള്ള വി കെ സുരേഷ് ബാബു സാറ്, അതുപോലെ തന്നെ നമ്മുടെ തലശ്ശേരി ആ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അനിത മാഡം, പാനൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശൈലജ, അതുപോലെ തന്നെ കൂത്തുപറമ്പ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഷീല മാം, ഇരിട്ടി ബ്ലോക്ക് പഞ്ചായത്തിന്റെ കെ വേലായുധൻ സാറ്, അങ്ങനെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാരും തലശ്ശേരി മുനിസിപ്പാലിറ്റിയുടെ ചെയർപേഴ്സൺ ആ, ജമുന റാണി teacher, ആ, വൈസ് ചെയർമാൻ എം വി ജയരാജൻ സാറ്, അതുപോലെ തന്നെ തലശ്ശേരി നഗരസഭയുടെ വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, തലശ്ശേരിയുടെ തന്നെ എ എസ് പി ആയിട്ടുള്ള കിരൺ sir I P S, sub collector.